Welcome back Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോൾ വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്മാർട്ട് ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ചുരിദാർ സെറ്റായിട്ടാണ് കാണുന്നത്. നല്ല രസമാണ്. ഇതിലെ എംബ്രോയ്ഡറി വർക്ക് നെക്കിന്റെ പോർഷനിലെ കാണാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു വർക്കാട്ടോ കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു പിസ്താ ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ലെങ്ത്തിലൊന്നും ഒരു ഇഷ്യൂ ഇല്ല. ഒരു ഫിഫ്റ്റി വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് സാൻഡോൺ ബോട്ടം ആട്ടോ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ഷോള് കംപ്ലീറ്റ് ത്രെഡ് വർക്ക് വരുന്ന രീതിക്കുള്ള ഷോളാണ്. സെയിം നല്ലൊരു ക്വാളിറ്റി ഉള്ള ഷോളിന്റെ പീസുമാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല നീളവും വീതിയും ഒക്കെ ഉണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ ആട്ടോ. ഇതിന്റെ റേറ്റാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും അറുന്നൂറ്റി മുപ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. എന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡ് ആട്ടോ. എല്ലാ കളേഴ്സും നല്ല രസമുള്ള കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതും അറുന്നൂറ്റി മുപ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഷോൾ ആണെങ്കിലും നമ്മൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാന്ന് തോന്നുന്നു ഇതുപോലെ ഒരു ത്രെഡ് വർക്ക് വരുന്ന രീതിക്കുള്ള ഒരു ഷോൾ കൊണ്ടുവരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല രസമുള്ള ഒരു ഐറ്റം ആട്ടോ. നമുക്ക് എപ്പോഴും ഓഫീസിലൊക്കെ പോകുമ്പോൾ വിയർ ചെയ്യാനായിട്ട് പറ്റും. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. സെമി സിൽക്ക് ആയതുകൊണ്ട് മെറ്റീരിയൽ വൈസ് ഒരു ഡാമേജും ഉണ്ടാവത്തില്ല. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ തേർഡ് കളർ നമുക്ക് കാണാം. എന്നിട്ട് നല്ലൊരു ഓറഞ്ച് പോലത്തെ ഷെയ്ഡായിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളിയാണ്. ഹെവി ആയിട്ടുള്ള മൾട്ടി കളർ എംബ്രോയ്ഡറി ആണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ഷോള് കണ്ടോ, ഇങ്ങനെ വരും. ഫുള്ള് ത്രെഡ് വർക്ക് ആയിട്ട് നല്ല നീളവും വീതിയും ഒക്കെയുള്ള ഷോളാണ്. ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഷോളാട്ടോ. തട്ടമൊക്കെ ഇടുന്നവർക്കാണെങ്കിൽ നന്നായിട്ട് ഒതുങ്ങി കിടക്കും. ആൻഡ് ഇന്നത്തെ ഈ ഒരു കളക്ഷനിലെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. എന്നിട്ട് നല്ലൊരു റോസ് ഷെയ്ഡാട്ടോ. അതിലും സെയിം രീതിക്കുള്ള എംബ്രോയ്ഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് നല്ല ക്വാളിറ്റി ഉള്ള സാൻഡോൺ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ ഇത്. നമുക്ക് ആ പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ക്വാളിറ്റി ഉണ്ട്. രണ്ട് സൈഡും ത്രെഡ് വർക്കും കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്കൊക്കെ ഈ ഫുൾ ഷോളും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആയി പോകും. കമന്റ് ഇടാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് കളക്ഷനായിട്ട് കാണാം. Thank.